ഇപ്പോൾ BJP നേതാവ് അഡ്വക്കേറ്റ് SHONE GEORGE കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ SHONE GEORGE, മുനമ്പം വിഷയത്തിൽ UDFിൽ ഒരു ഭിന്നത ഉരുണ്ടുകൂടുകയാണ്. VD Satheesan പറയുന്നു മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ല എന്ന്. പക്ഷേ KM Shaji ഇന്ന് ഉറപ്പിച്ചു പറഞ്ഞു, നേരത്തെ MK മുനീറും ഉറപ്പിച്ചു പറഞ്ഞു അവിടെ വഖഫ് ഭൂമി തന്നെയെന്ന്. എന്താണ് UDFിൽ ഈ വിഷയത്തിൽ നടക്കുന്നത്? എങ്ങനെയാണ് BJP ഇതിനെ കാണുന്നത്?
ഈ മുനമ്പം വന്ന് മുനമ്പം ജനതയോട് ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് UDFന്റെ ഈ കാര്യത്തിൽ ആത്മാർത്ഥത നമുക്ക് കൃത്യമായിട്ടറിയാം. വഖഫ് ഭേദഗതി നിയമം ഡൽഹിയിൽ, പ്രത്യേകിച്ച് പാർലമെന്റിൽ ഈ വഖഫ് ഭേദഗതി നിയമം വരുമ്പോൾ ആ ഭേദഗതി നിയമത്തിന് എതിരായി ശബ്ദിക്കാൻ കേരളത്തിൽ നിന്നും ഉള്ള ജനപ്രതിനിധികൾക്ക് കഴിയണം. കോൺഗ്രസിന്റെ ലക്ഷ്യം അതേ ഉള്ളൂ. അപ്പൊ മുനമ്പം വിഷയം കത്തിക്കേറുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക, അല്ലെങ്കിൽ ആ മുനമ്പം വിഷയം പ്രാദേശികമായി പരിഹരിക്കുക, അതിനപ്പുറത്തേക്ക് മറ്റൊരു ലക്ഷ്യവും പ്രതിപക്ഷ നേതാവിനില്ല. ഇമ്മ KM Shaji ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്ത് അഭിപ്രായ വ്യത്യാസം സൃഷ്ടിക്കാനും അങ്ങനെ ഒരു പ്രതീതി വളർത്തി ഈ മുനമ്പം വിഷയത്തിന് പ്രാദേശികമായി അവർക്ക് അനുകൂലമാക്കാനുമുള്ള ശ്രമത്തിനപ്പുറത്തേക്ക് മറ്റൊന്നുമല്ല. ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് മുനമ്പത്തെ സംബന്ധിച്ച് വഖഫ് നിയമ ഭേദഗതിയിലൂടെ അല്ലാതെ ഒരിക്കലും ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയില്ല.
അതെ,
അത് കൃത്യമായി ബോധ്യമുള്ള ആളുകൾ തന്നെയാണ് ഈ പറയുന്ന ആളുകളെല്ലാം. പക്ഷേ അവരുടെ പ്രശ്നം എന്താണ്? ഈ ഭേദഗതി നിയമം കോൺഗ്രസ് പാർലമെന്റിൽ എതിർക്കുന്നു. അങ്ങനെ എതിർക്കുന്ന ഈ നിയമം പാർലമെന്റിൽ വരുമ്പോ ഇവിടുത്തെ MP-മാർക്ക്, ഇപ്പോ എറണാകുളത്തെ MP Hibi ഈഡനാണ്. ഇവരുടെ മാത്രമല്ല, ക്രൈസ്തവ സഭ ഉൾപ്പെടെ, NSS ഉൾപ്പെടെ, SNDP ഉൾപ്പെടെ ഇവിടുത്തെ പ്രബലമായ സമുദായങ്ങൾ മുഴുവൻ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്നു. അതിനെതിരായി ശബ്ദിക്കാൻ ജനപ്രതിനിധികൾക്ക് കഴിയാതെ വരുന്നതുകൊണ്ട് VD Satheesan നടത്തുന്ന പ്രഹസനം മാത്രമാണ് ഈ എറണാകുളം മാത്രം കേന്ദ്രീകരിച്ചുള്ള VD സതീശന്റെ പ്രഖ്യാപനങ്ങൾ. അവിടെ മുസ്ലിം ലീഗ് അവർ നിന്നിടത്ത് നിന്ന് അവരവരുടെ അഭിപ്രായം പറയുന്നു. ആ അഭിപ്രായത്തിനോട് യോജിക്കുകയല്ലാതെ VD സതീശന് മറ്റു മാർഗങ്ങളൊന്നുമില്ല.
അഡ്വക്കേറ്റ് SHONE GEORGE, ഇവർക്ക് ഇതിൽ നിന്ന് അങ്ങനെ പുറകോട്ട് പോകാൻ കഴിയുമോ? കാരണം വഖഫ് ഭേദഗതി നിയമം തന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ ഐകകണ്ഠേന പ്രമേയം പാസാക്കിയവരാണ് LDFും UDFും. കൃത്യമായി അതിൻ്റെ ഒരു രാഷ്ട്രീയ പൊള്ളത്തരം മനസ്സിലായതാണ് കേരളത്തിന്. പക്ഷേ ഇപ്പോഴും ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലമെല്ലാം പുറത്തു വന്നു, ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി അടുത്തെങ്ങും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടതില്ല. ആ ഘട്ടത്തിലല്ലേ യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന്റെ യഥാർത്ഥ മുഖം ഈ വിഷയത്തിൽ പ്രകടമായി തുടങ്ങുന്നത്?
മുസ്ലിം ലീഗിന് മാത്രമല്ല, മുസ്ലിം ലീഗെന്ന് ഞാൻ പറയുന്നില്ല, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന തീവ്രവാദ സംഘടനകൾ പൊളിറ്റിക്കൽ ഇസ്ലാമിന് കീഴടങ്ങിക്കൊണ്ട് തന്നെയാണ് ഈ മുസ്ലിം UDFും LDFും ഈ പ്രമേയം പാസാക്കിയത്. ആ പ്രമേയം പാസാക്കുമ്പോൾ തന്നെ ഈ സംസ്ഥാന കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രമേയമല്ല അവർ പാസാക്കിയത്. സംസ്ഥാന ഗവൺമെന്റ് ആരോടും ചോദിക്കാതെ എന്തിനു വേണ്ടിയോ ഐക്യകണ്ഠേന ഈ പ്രമേയം പാസാക്കിയപ്പോൾ അവിടെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയാണ് പാസ്സായത്.
അതെ,
അത് തുടർന്നും അങ്ങോട്ട് ഇപ്പോ ഇനി വരാൻ പോകുന്നു. ഇപ്പൊ മുസ്ലിമിന്റെ അഭിപ്രായം പറഞ്ഞു, അതിനോട് യോജിക്കല്ലാതെ കോൺഗ്രസിന് വേറെ മാർഗമൊന്നുമില്ല. കോൺഗ്രസ് അതിന് അടിമപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസിന് മറ്റു വേറെ ഒരു മാർഗമില്ല. ഈ മുനമ്പം ഭൂമിയുടെ വിഷയത്തിൽ മുസ്ലിം ലീഗിന് വേറെ നിലപാടാണ് എന്ന് പറയുകയല്ലാതെ വേറെ മാർഗമില്ല.
യെസ്, അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ് നിലപാട് വ്യക്തമാക്കിയത്. മുനമ്പം പ്രശ്നത്തിൽ UDFിൽ ഭിന്നത ഉരുണ്ടുകൂടുകയാണ്.